അപ്പം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നലത്തെ ഹോട്ടൽ എപ്പിസോഡിൽ ഷിയാസ് കരീം ചെയ്ത ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഷിയാസ് കരീം വന്ന പാടെ തന്നെ പ്ലാച്ചീനെ എടുത്ത് എവിക്റ്റ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് ഒഫീഷ്യലായിട്ട് പ്ലാച്ചി എവിക്റ്റഡ് എന്നും പറഞ്ഞ് പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണും. കാരണം പ്ലാ- അനുമോൾ പ്ലാച്ചിയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി എന്നുള്ള ഒരു തോട്ടാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം അവൾ അതിനെ ബേസ് ചെയ്ത് അതൊരു നെഗറ്റിവിറ്റി പുറത്ത് സ്പ്രെഡ് ആവുകയും ചെയ്തു. അതേപോലെ തന്നെ അവളുടെ കണ്ടന്റ് അതിനെ ചുറ്റിപ്പറ്റിയായി മാറി നിൽക്കുമായിരുന്നു. അത് വലിച്ചെറിഞ്ഞ ഷിയാസിന്റെ പുറകെ കയറി കൂടി വ- പിച്ചല് മാന്തല് ചേട്ടന് പെങ്ങള് എന്നുള്ള ഇത് മൊത്തത്തിൽ കച്ചറ പിച്ചറ ഫുള്ള് കരച്ചിൽ ബഹളം. പിന്നെ ഒരു പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ആ അനുമോൾ ആ ക്യാരക്ടറിലേക്ക് തിരിച്ചു വന്നു. ആ ഒരു ഹോട്ടൽ മാനേജറിന്റെ ക്യാരക്ടറിലേക്ക് തിരിച്ചു വന്നു. പ്ലാച്ചി പോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ, അടുത്തത് ഞാൻ കണ്ടന്റ് എനിക്ക് വേണ്ടത് ഞാൻ ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വന്നു. ശരിക്കും നല്ലൊരു മൈൻഡ് ഗെയിമറാണ് അനു എന്ന് പറയുന്നത്. കാരണം എങ്ങനെ അവിടെ ഒരു സ്ക്രീൻ സ്പേസ് എടുക്കാം, അല്ലെ എങ്ങനെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒരാൾക്ക് അല്ലെ ആൾക്കാരെ ആകർഷിപ്പിച്ച് അവരെ കൂടുതൽ അറ്റാച്ച് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അനുമോൾ ആക്ച്വലി പെർഫോം ചെയ്തത്. പല ടാസ്കുകളിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് കൈയെടുക്കാനുള്ളത് കഴിവ് അനുമോക്കുണ്ട്. അനുമോൾ ആക്റ്റീവ് അല്ലാണ്ട് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്ക്രീൻ സ്പേസ് ഇല്ല, കണ്ടന്റ് ഇല്ല, മൊത്തത്തിൽ ശോകം. അപ്പം ചുരുക്കി പറഞ്ഞാൽ അനുമോൾ എന്തെങ്കിലും ചെയ്ത് കാട്ടി കൂട്ടി എന്നൊക്കെയാണ് ഇപ്പം ആക്ച്വലി കണ്ടന്റായി പുറത്തേക്ക് വരുന്നതും അത്യാവശ്യം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതും. അപ്പം ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പുതിയ അനുമോളുടെ കണ്ടന്റുകൾക്കായി. Stay tuned.